ദന്തരോഗത്തിനെ പേടിക്കണം. വായയുടെ ആരോഗ്യത്തെ പരാമർശിക്കുമ്പോൾ അത് ശരീരത്തിന്റെ സമഗ്ര ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൃദ്രോഗം, പക്ഷാഘാതം, ന്യൂമോണിയ എന്നിവയുൾപ്പെടെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ദന്തക്ഷയം നയിച്ചേക്കാമെന്ന് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. വായിൽ വളരുന്ന മധുരം ഇഷ്ടപ്പെടുന്ന ബാക്ടീരിയകൾ പല്ലുകളുടെ ഇനാമൽ നഷ്ടപ്പെടുത്തുന്നതിനും ദ്വാരങ്ങൾ രൂപപ്പെടുത്തുന്നതിനും ഇടയാക്കും. മോണരോഗമുള്ളവരിൽ ആമാശയ ക്യാൻസറിന് 52%-വും അന്നനാള ക്യാൻസറിന് 43%-വും സെറേറ്റഡ് പോളിപ്പിന് 17%-വും പ്രമേഹത്തിനും അൾഷിമേഴ്സിനും അടക്കമുള്ള രോഗങ്ങൾക്കും ഉയർന്ന സാധ്യതയുമുണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ദന്താരോഗ്യത്തെ സംരക്ഷിക്കാൻ ഈ മുൻകരുതലുകൾ നിർബന്ധമായും പാലിക്കേണ്ടതാണ്. ദിവസത്തിൽ 2 തവണ കുറഞ്ഞത് 2 മിനിറ്റ് വീതം പല്ല് തേക്കുക. സോഫ്റ്റ് ബ്രഷും ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റും ഉപയോഗിക്കുക. നാക്ക് ബ്രഷ് ഉപയോഗിച്ച് ശുചിത്വമാക്കുക. ഫ്ലോസ് അല്ലെങ്കിൽ വാട്ടർ ഫ്ലോസർ ഉപയോഗിച്ച് പല്ലുകൾക്കിടയിൽ വൃത്തിയാക്കുക. പുകയിലയും മദ്യപാനവും പൂർണ്ണമായി നിർത്തുക. ആരോഗ്യ പരിശോധനകൾക്കായി വർഷത്തിൽ 2 തവണയെങ്കിലും ദന്തവിദഗ്ധനെ സമീപിക്കുക. വ്യക്തിഗത ശുചിത്വവും ജീവിതശൈലിയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നത് ദന്തരോഗങ്ങളുടെ ഭീഷണി കുറയ്ക്കുന്നതിൽ സഹായിക്കും.